ഒടുവിൽ അത് സംഭവിച്ചിരിക്കുന്നു. വളരെ വിചിത്രമാണത്. ഇതുവരെ RSSൻ്റെ അതുപോലെ തന്നെ BJPയുടെ ഏറ്റവും വലിയ വിമർശകനായിരുന്ന മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായ ദിഗ്വിജയ് സിംഗ്, അദ്ദേഹമായിരുന്നു കോൺഗ്രസ് കുടുംബത്തിന് BJPക്കെതിരായിട്ടുള്ള മന്ത്രങ്ങൾ ഒരു കാലത്ത് പറഞ്ഞു കൊടുത്തിരുന്നത്. ഇപ്പം അത്രയ്ക്കൊന്നുമില്ല. ഇന്നിപ്പോൾ ആ മന്ത്രങ്ങളെല്ലാം പിഴച്ചിരിക്കുന്നുവെന്ന തുറന്ന സമ്മതം പോലെ RSSനെ RSSകാർ പോലും പുകഴ്ത്താത്ത അത്ര രീതിയിൽ, മോഹൻ ഭാഗവത് പോലും പുകഴ്ത്താത്ത രീതിയിൽ, നരേന്ദ്രമോദി പിന്നെ RSSനെ അങ്ങനെ പുകഴ്ത്താറൊന്നുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് തന്നെ RSS എത്ര നല്ലതാണെന്ന് അദ്ദേഹം തെളിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പുകഴ്ത്തിയിരിക്കുന്ന വാക്കുകൾ തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. RSSകാരെ ഇതൊരു സംശയത്തോടു കൂടി വേണം കാണാൻ എന്ന് ഞാൻ ഉപദേശിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ, നിങ്ങളുടെ ശത്രു നിങ്ങളെ പ്രശംസിക്കുമ്പോൾ അത് സൂക്ഷിക്കണം. നിങ്ങളുടെ ശത്രു നിങ്ങളെ പ്രശംസിക്കുമ്പോൾ അതിലൊരു ചതിയുണ്ട് എന്ന് കൂടി കരുതിക്കൊണ്ട് വേണം ഇതങ്ങനെ അങ്ങനെ അപ്പടി അങ്ങ് സ്വീകരിക്കാൻ, വിഴുങ്ങാൻ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇനി പറയാം. ഇത് വളരെ ശ്രദ്ധേയമാണ്. ഞാൻ പറയുന്നതല്ല, ദിഗ്വിജയ് സിംഗ് കോട്ട്സാണ്. ഇത് വളരെ ശ്രദ്ധേയമാണ്. താഴെ തട്ടിൽ നിന്ന് വളർന്നു വരുന്ന സാധാരണ പ്രവർത്തകർക്ക് RSS BJP സംഘടനാ സംവിധാനത്തിൽ വളരാനും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ആകാനും കഴിയും. ഞാനതൊന്നുകൂടി വായിക്കാം, അതിൻ്റെ അർത്ഥതലങ്ങൾ എവിടൊക്കെ ചെന്ന് കൊള്ളുന്നുണ്ട് എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി. സാധാരണ പ്രവർത്തകർക്ക് RSS BJP സംഘടനാ സംവിധാനത്തിൽ വളരാനും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ആകാനും കഴിയും. ഇതാണ് സംഘടനയുടെ ശക്തി. ഏത് സംഘടനയുടെ? കോൺഗ്രസിൻ്റെ അല്ല, RSSൻ്റെ. എവിടെയാണ് ഇത് സുഹൃത്തുക്കളെ ചെന്ന് കൊള്ളുന്നത്? അതായത് കോൺഗ്രസിലാണെങ്കിൽ ഒരു കുടുംബത്തിന് മാത്രമേ അതിന് ഭാഗ്യം ലഭിക്കൂ. ആ കുടുംബം തീരുമാനിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അതിന് ഭാഗ്യം ലഭിക്കൂ. പ്രധാനമന്ത്രിയാകണമെങ്കിൽ നിങ്ങൾ നെഹ്റു കുടുംബാംഗമായിരിക്കണം. അതാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അല്ലാത്ത ആർക്കും അവിടെ ഇരിക്കാൻ, അധികകാലം ഇരിക്കാനും പറ്റില്ല. നമ്മൾ കണ്ടിട്ടുള്ളതാണ് സമീപകാല ചരിത്രത്തിൽ. BJPയിൽ അത് കഴിയുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ചെന്നുകൊള്ളുന്ന നെഹ്റു കുടുംബത്തിൻ്റെ നെഞ്ചത്ത് തന്നെയാണ്. അവരുടെ കുടുംബമാണ് തീരുമാനിക്കുന്നത് ആരടുത്ത പ്രധാനമന്ത്രിയാണ്. ഒരു പക്ഷേ അതിനും അപ്പുറം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് ആരായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം കൂടി ഞങ്ങൾക്കാണ്, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും അല്ല എന്നുള്ളൊരു ധാരണ കൂടി അവർക്കുള്ളതായിട്ട് തോന്നുന്നു. അതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അനാവശ്യമായിട്ടുള്ള, ഒരിക്കലും ഭരണഘടന അനുസൃതമല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ പ്രക്ഷോഭം നടത്തിയത്.
ഒരുപക്ഷെ ഇപ്പോഴും അവർ വിചാരിക്കുന്നുണ്ടാവാം അവർ തന്നെയാണ് ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഭരിക്കുന്ന കക്ഷി ഒരു പദ്ധതിയുടെ പേര് മാറ്റി വേറൊരു പേരിട്ട് കഴിഞ്ഞപ്പോൾ അതിനെതിരെ പ്രക്ഷോഭം നടത്താൻ വേണ്ടി പാർലമെൻറ്റിനകത്തും പുറത്തും ഒരുപാട് നടത്തി. ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ജനുവരി 5-ന് പ്രക്ഷോഭം നടത്താൻ തുടങ്ങാം. പാഴ്വേല എന്നല്ലാതെ എന്തു പറയാൻ. അവരുടെ പാഴ്വേലയായിരുന്നു മഹാത്മാഗാന്ധി ഗ്രാമീൺ റോസ്ഗാർ യോജന എന്ന തൊഴിലുറപ്പ് പദ്ധതി. വെറുതെ വഴിയിലുള്ള മുക്കുറ്റി, മന്ദാരം പോലുള്ള പച്ച ഔഷധ ഗുണമുള്ള ചെടികളൊക്കെ വെട്ടി മാറ്റിച്ചുകൊണ്ട് തൊഴിൽ കൊടുത്തു എന്ന് വരുത്തി തീർക്കുക. അതിൻ്റെ പേരിൽ തൊഴിൽ നടത്തി എന്നതിൻ്റെ പേരിൽ വൻ വെട്ടിപ്പുകൾ നടത്തുക. അഴിമതിയുടെ മറ്റൊരു കൂത്തരങ്ങാക്കി മഹാത്മാഗാന്ധിയുടെ പേര് ദുരുപയോഗം ചെയ്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന നിഷ്പ്രയോജനമായ പദ്ധതി. ആ പദ്ധതി മാറ്റിയിട്ട് പുതിയ പദ്ധതി കൊണ്ടുവന്നു. ഗ്രാമതലങ്ങളിൽ ആളുകൾ പട്ടിണി കിടക്കാത്ത തരത്തിൽ അവർക്ക് തൊഴിൽ നൽകിക്കൊണ്ട് അതിനോടൊപ്പം തന്നെ ആ ഗ്രാമത്തിലെ വെള്ളപ്പൊക്കം, കുടിവെള്ള പ്രശ്നം ഇതൊന്നും ഉണ്ടാവാതെ ആ ഗ്രാമത്തിൻ്റെ സ്വാശ്രയത്വം, സ്വയം സമൃദ്ധി ഒക്കെ ഇതായിരുന്നു മഹാത്മാഗാന്ധി ആലോചിച്ചത്. തൻ്റെ രാമരാജ്യം എന്നുള്ള പദ്ധതിയിൽ, ഹിന്ദു സ്വരാജ് എന്ന പദ്ധതിയിൽ അദ്ദേഹം ഉദ്ദേശിച്ചത്, അദ്ദേഹം ഉൾക്കൊണ്ടത് ഇത് തന്നെയായിരുന്നു. ഗ്രാമങ്ങളിലാണ് ഭാരതത്തിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞ ആ മഹാത്മാവിൻ്റെ വാക്കുകൾ സാർത്ഥകമാക്കുന്ന ഒരു പദ്ധതി. അല്ലാതെ പേരിലല്ല കാര്യം. ഒരു പേരിട്ടുകൊണ്ട് ഒരു മഹാത്മാവിനെ അപമാനിച്ച ആ പാരമ്പര്യം നിർത്തി. ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. അതുപോലെ തന്നെ ഒരു പദ്ധതി നടത്തിക്കൊണ്ട് ഗ്രാമീണ ജനതയുടെ ദാരിദ്ര്യ ലഘൂകരണം, അതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന കുഴപ്പങ്ങൾ, ഇതൊക്കെ കൂടി സമഗ്രമായിട്ട് പരിഷ്കരിക്കാനുള്ള വലിയ ദർശനത്തോടു കൂടിയൊരു പദ്ധതി അതാണിപ്പോൾ പുതുതായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമങ്ങൾ ഇതോടുകൂടി ദാരിദ്ര്യ വിമുക്തമാകും. അതുപോലെ തന്നെ ദുരന്തങ്ങളിൽ നിന്നും, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും വിമുക്തമാകും. അവിടെ അനുഭവപ്പെടുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ രൂക്ഷതയുടെ ലഘൂകരണം കൂടി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വരും. തൊഴിലുറപ്പാണ്, വരുമാനം ഉറപ്പാണ്. അതെല്ലാം സുതാര്യമായിട്ട് വളരെ സുതാര്യമായിട്ട് ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം വരത്തക്ക വിധം ഇടനിലക്കാരും അഴിമതി നടത്തി ഇത് തട്ടിക്കൊണ്ടു പോകാത്ത വിധം സംവിധാനം ചെയ്തിരിക്കുന്ന ഒന്ന്. അതിനെ എതിർത്തുകൊണ്ടാണ് ജനുവരി 5 കോൺഗ്രസ് രാജ്യത്തുടനീളം പ്രകടനം. അപ്പോൾ പ്രകടനവും പ്രതിഷേധവും നടത്തുന്നു. അപ്പോൾ അവരുടെ വിചാരം തങ്ങളല്ലാതെ ആരും ഈ രാജ്യത്ത് ഒരു പദ്ധതിയും നടപ്പാക്കിക്കൂടാ എന്നുള്ളൊരു വിചാരത്തോടു കൂടി അതിനെ എല്ലാം മാറ്റിമറിക്കുന്ന ഒരു നേതൃത്വം BJPക്ക് ഉണ്ടായതിൻ്റെ കാരണവും RSS തന്നെയാണ്. കഴിവുള്ള നേതാക്കളെ രാജ്യത്തിനുണ്ടാക്കി കൊടുക്കുക, അഴിമതി നടക്കാത്ത നേതാക്കളെ രാജ്യത്തിനുണ്ടാക്കി കൊടുക്കുക, ഇതാണ് RSSൻ്റെ ദർശനം. അത് ഒടുവിൽ അതിൻ്റെ കടുത്ത എതിരാളിയായിട്ടുള്ള ദിഗ്വിജയ് സിംഗ് മനസ്സിലാക്കി എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിയാകാനും കഴിയുമെന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നു, ഇതാണ് സംഘടനയുടെ ശക്തി, ഇതാണ് സംഘടനയുടെ ശക്തി. ഇത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ദൗർബല്യവും. കാരണം ഒരു കുടുംബത്തിൽ നിന്ന് മാത്രമാണ് ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കപ്പെടുക, സംസ്ഥാനങ്ങൾ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കപ്പെടുക, അതുപോലെ തന്നെ മന്ത്രിമാരായിരിക്കണം തീരുമാനിക്കപ്പെടുക. അതിൻ്റെ നേരെ വിപരീത ധ്രുവം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു ജയ് സീതാറാം. ജയ് ശ്രീറാം അല്ല പറയുന്നത്, ജയ് സീതാറാം. ജയ് സീതാറാം ഈ RSS വിളിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഓം കാളി, ജയ് ശ്രീറാം, ജയ് സീതാറാം, ഇതെല്ലാം അവരുടെ മുദ്രാവാക്യങ്ങൾ തന്നെയാണ്. സീതാദേവിയുടെ പേരിലാണ് നിതീഷ് കുമാർ മിഥിലയിൽ, അദ്ദേഹത്തിൻ്റെ ബീഹാർ എന്ന സംസ്ഥാനത്തെ മിഥിലയിൽ ഒരു ജാനകീ ക്ഷേത്രം, രാമക്ഷേത്രം പോലെ തന്നെ ഒരു ജാനകീ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന ശിലയിട്ടിരിക്കുന്നത്. ഈ മുതിർന്ന BJP നേതാവ് LK Advani കസേരയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലത്ത് വിരിക്കുന്ന ഒരു പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം കൂടി പ്രദർശിപ്പിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ, നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക വാദ്ര, ജയറാം രമേശ് എന്നിവർക്കും കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ദേശീയ സംസ്ഥാന എക്സ് അക്കൗണ്ടുകളിലേക്കും പോസ്റ്റ് ടാഗ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ കണ്ടോ ഞാൻ പറഞ്ഞിരിക്കുന്നതെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് അത് ടാഗ് ചെയ്തിട്ടുണ്ട്. എക്സിൽ ഇടുക മാത്രമല്ല, അത് ടാഗ് ചെയ്ത് ഈ പ്രധാനപ്പെട്ട BJP വിരുദ്ധന്മാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഹിന്ദു വിരുദ്ധന്മാർക്ക് തന്നെ അയച്ചു കൊടുത്തിട്ടുമുണ്ട്. കോൺഗ്രസിലെ കുടുംബാധിപത്യത്തിനെതിരെ രൂക്ഷ വിമർശനം പാർട്ടി പ്രവർത്തക സമിതി യോഗത്തിൽ അദ്ദേഹം ഉയർത്തിയതായുള്ള വാർത്തകളുമുണ്ട്. പുറത്തു വന്നിട്ടില്ലത്, രഹസ്യമായിട്ട് നമ്മൾക്ക് കിട്ടിയ വാർത്തകളാണ്. കോൺഗ്രസിൽ വികേന്ദ്രീകരണം ആവശ്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതായും വാർത്തകൾ വരുന്നു. സംഘടനാ ശക്തിയാണ് താൻ ചൂണ്ടിക്കാട്ടിയതെന്നും RSSനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും താൻ എതിരാണെന്നും കുറിപ്പ് ചർച്ചയായതോടെ ഇദ്ദേഹം കാലുവാരി. ഞാൻ പറഞ്ഞത് വിശ്വസിക്കരുതെന്ന്. അദ്ദേഹത്തിന് ഇത് ആ ഇഫക്റ്റ് ഉണ്ടാക്കാൻ തന്നെ കൊടുത്തതാണ്. വലിയ ചർച്ചയായി കഴിഞ്ഞപ്പോൾ ഞാൻ BJPക്ക് എതിരാണെന്ന് പറഞ്ഞ് RSSന് അനുകൂലവും BJPക്ക് എതിരുമാണ്.
അങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പിന്മാറുകയാണ് ഇതിൽ നിന്ന് ചെയ്തിട്ടുള്ളത്. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു അപസ്വരം കോൺഗ്രസിനകത്തു നിന്ന് തന്നെ രാഹുൽ ഗാന്ധിയുടെ നയത്തിനെതിരെ വന്നിരിക്കുന്നു. അതോടൊപ്പം നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ്, നെഹ്റു കുടുംബത്തിനകത്ത് തന്നെ ഒരു ഇംപ്ലോഷൻ വരുന്നു. എക്സ്പ്ലോഷൻ അല്ല, കുടുംബത്തിലൊരു പൊട്ടിത്തെറി. രാഹുൽ ഗാന്ധിയെ എതിർത്തുകൊണ്ടും പ്രിയങ്ക ഗാന്ധി ഇനി നേതാവായിട്ട് വരണമെന്നും പറഞ്ഞുകൊണ്ട് തന്നെയുള്ളൊരു ഇംപ്ലോഷനും നടന്നുകൊണ്ടിരിക്കുക. ഇനി എന്തൊക്കെയാണോ ജനുവരി 5-ന് ആരായിരിക്കും BJPക്കെതിരെയുള്ള ഹിന്ദുക്കൾക്കെതിരെയുള്ള ആ പ്രക്ഷോഭം നയിക്കുക? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവർക്കൊരു പേ വരും, ഹിന്ദുക്കൾക്കെതിരെ ഒരു പ്രക്ഷോഭം, ഇന്ത്യക്കെതിരെ ഒരു പ്രക്ഷോഭം. ആ പ്രക്ഷോഭം നയിക്കുക ആരാണെന്ന് ഇനി കാത്തിരുന്ന് കാണണം, ഏതാനും ദിവസങ്ങൾ ഉള്ളതുകൊണ്ട്. എന്തായാലും ദിഗ്വിജയ് സന്ന തന്നെ RSSൻ്റെ മഹത്വം പറഞ്ഞിരിക്കുന്നു. ചെവിയോർത്ത് കേൾക്കുക. കേരളത്തിലെ ചില ഇടതുപക്ഷത്തേക്കാൾ ശക്തമായി RSSനെ വിമർശിക്കുന്ന നേതാക്കളുണ്ടല്ലോ, നേതാക്കളാകാൻ വേണ്ടി വിമർശിക്കുന്ന ആൾക്കാർ, അവരിത് സശ്രദ്ധം ഒന്ന് വായിച്ചു നോക്കിയാൽ നന്നായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.